എറിയടാ മുത്തേ. നമ്മളിന്ന് വന്നിരിക്കുന്നത് മീൻ പിടിക്കാനാണ്. Fishing again, ഫിഷിങ്ങിനാണ് വന്നത്. അത് ചൂണ്ടൽമലാണ് പിടിക്കാൻ വന്നത്. ചൂണ്ടൽ മീൻ പിടിക്കുന്നവരെ മൊത്തത്തിൽ എല്ലാ ടീമും അവിടെ ഉണ്ട്. കാണിച്ചു തരാം.
നമ്മളെ ഇച്ചായന്റെ
ആ ആട്ടങ്ങനെ ചെല്ലുമ്പോഴേ ആ ഇപ്പൊ തരട്ടോ.
മാമ ഇത് ഒന്നായിട്ട് നിലത്തേക്ക് അടിച്ചിരുന്ന കളിയാണ്. ഞാൻ വന്നിട്ട് ഒരു ഒറ്റ മീനെ കിട്ടില്ല. ഓർത്തങ്ങൾ.
വള്ളിമലാണ് ചവിട്ടി എറിയുമ്പോ നോക്കണേ.
നിങ്ങളെറി വലിച്ചെറി നോക്കട്ടെ. ആവശ്യം വരും. ഇതിനൊക്കെ തെളിവ് വേണം. എടാ കാട്ടി സാധനം കാട്ടി. ഏയ് എടാ, ദേ വലിച്ചു കയറ്റുന്ന കറക്റ്റ് സമയത്ത് ഒരു കൊരങ്ങൻ വിളിച്ചാന്. ഇതേടാ ഇടുന്നതിനാ.
വള്ളി വള്ളി കഴിയുമ്പോൾ മീൻ അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിക്കോ.
മീനെ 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 പിടി.
സോറി, ഞാൻ തരാം, സോറി.
എടാ കാട്ടി. നിന്റെ പേരെന്താ?
കടന്ന.
ആ, കടന്ന. അതിനെ നമ്മൾ പിടിക്കലുണ്ടല്ലോ.
ഭാഗ്യമുണ്ട്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
കണ്ടില്ല, കണ്ടില്ല, കണ്ടില്ല.
ഞാൻ വിചാരിച്ചു വെള്ളത്തിക്കാ പോയത്. നിങ്ങളാണ് നിൽക്കുന്നത്, ഞാൻ പ്രതീക്ഷിച്ചോ.
പൊത്തി.
അവിടെ പൊത്തിരിക്കല്ലേ, അപ്പൊ ഉണ്ടല്ലോ എന്നുള്ള.
രണ്ടെണ്ണം കിട്ടിയില്ലേ?
അല്ലേ?
കൊത്തി സൈഡാക്കി പോയി. ഇനി അളിയാൻ വലിക്കണ ഒരു മീൻ. അളിയാൻ വലിക്കലിയാ.
കൊത്തിയാക്കുന്ന. ഞാൻ വലിക്കുന്നത് കണ്ടില്ലേ?
വലിച്ചു കയറ്റുന്നത് ഞാൻ അപ്പുറത്തെ എഡിറ്റ് ചെയ്ത് മാറ്റും.
കൊത്തി വലിക്കുമ്പോ കൊത്തി.
ഒരു മീനാക്കണം ഇവിടെ എത്തിക്കും. കൊത്തി കൊത്തി നോക്കി. ആ, ഇവിടുന്ന് കാണണ്ട. അത് ചെറിയ മീനളിയാ. ഏ?
കോഴിക്കോടല് കുറക്ക്.
അവന്റെ കുറക്കല് വേറെ മോഡൽ.
കായലിൽ പോകുമ്പോ ചെമ്പല്ലിക്ക് ഓർക്കുന്നത് എങ്ങനെ? അവിടെ പോയി പഠിച്ചതാ. ഇവിടെ നാട്ടിൽ വന്നിട്ട് ഞാനായിരുന്നു നമ്മളെ വളഞ്ഞപാറേന്ന് ഇങ്ങനെ കോർത്തായിട്ട് ഇട്ടപ്പോ കടുങ്ങാലി വൈക്കും വൈക്കും ഇങ്ങനെ കയറാൻ തുടങ്ങി. പിന്നെ തന്നെ ആയി. കറക്റ്റ് പിടുത്തം വരെ കുളത്തേമലല്ലേ?
നിങ്ങളങ്ങനെ ഓർത്ത് നോക്കി. ഏ? കിട്ടിയില്ല? കിട്ടിയോ? നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിലേക്ക് പോവുകയാണ് മീൻ പിടിക്കാൻ, പുഴയിലേക്ക്. ആദ്യം നമ്മളൊരു തോടിൻ്റെ അടുത്ത് നിന്നാണ് മീൻ പിടിച്ചത്. ആ തോട് നേരെ വന്ന് ചാടുന്ന പുഴയിലേക്കാണ്. ആ പുഴയിലേക്കാണ് വന്നത്. അട്ടുണ്ടാവുന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? ഒന്ന് ഏറി നോക്കട്ടെ, ഒരു ഏറെറി. ഇവിടെ ആണോ ഒരു അട്ടുണ്ടാവുന്ന പറഞ്ഞേ? ഇവിടെ. ഏ കാല് നിലത്ത് കുത്താൻ എടുക്കുന്നത് വടേക്ഷ്യോ. ഏ മേമ കെട്ടിടാനാ, ചുറ്റിടാനാ? ഒറ്റ ബിർള അംബാനിയെ അല്ല പടച്ചു, ഈ പാവപ്പെട്ട നമ്മളെയും അല്ല പടച്ചു. മോനെ ബിൽബർട്ടേത് തുള്ളി കളിക്കുന്നത്.
ഏട്ട അമ്മായി അത് ഓവർ തുള്ളിക്കണ്ട.
ഓക്കെ, എടുക്കണോ?
ആ എടുത്തോ. എന്ത് ചെയ്യാനാ?
നമ്മൾ വീശുവല, ഇത് വീശുവല അല്ലത്. ഓക്കെ, അങ്ങനെ വീശുവല വീശാൻ പോവാ. നീ ഏടാ വീശുന്നേ? എറിയടാ മുത്തേ. അയ്യോ, ഏറ് പൊളിയാ.
സാധനത്തിൽ കിട്ടിയത്.
ആ കയ്യിൽ കയറും. ഇത്രയും നേരം ആടെ അതുണ്ട്, ആനുണ്ട്, കുതിര ഉണ്ട്, ആടെ എല്ലാ സാധനവും ഒന്നും കിട്ടിയില്ല. ശേ അളി, ഞങ്ങളാ പറഞ്ഞ മീനായിട്ടാ പോയി. എനിക്കൊന്ന് എല്ലാരും കൂടി കൂട്ടി വിട്ടാ ഞാൻ നോക്കിയത്.
ആ എന്നാ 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 എന്നാ.
അന്നപ്പൊക്കെ മീനിന് തീറ്റ കൊടുക്കാൻ പോയിട്ട്. മിസ്സായതല്ല, മിസ്സാക്കിയതാ. കുടുങ്ങിയോ? അല്ലെ, ഞങ്ങളെ വലയെന്ന് ചാടിപ്പോയ സാധനം ഇതാക്കുന്ന ഇതിലുണ്ട്. അത് ചൂരിയാണേ. ഏത് മീനടുണ്ടോ? അടിയിൽ ഇതാ ഒന്ന് തല കുത്തി മുഖം കുത്തി നിൽക്കുന്നത്. മഴയായി. അങ്ങനെ നമ്മൾ മീൻ പിടിച്ച് കഴിഞ്ഞ് തിരിച്ചു പോകാൻ പോകും. എന്താ പാലത്തിനടുത്തേക്ക് പോവാ.
അറിയാ, കവറടിച്ചല്ലോ.
സുഖം സ്പഞ്ച് വലിയാണ്. നമുക്ക് കിട്ടിയ മീൻ ഇത്രത്തോളം ഉണ്ട്. വലിയ മീനോ കിട്ടിയില്ലേ? ഇതാ ഇതെനിക്ക് ചൂണ്ടൽ കിട്ടിയല്ലേ? ഇത് തുടക്കം നല്ല തുടക്കമായിരുന്നു.
ഇതും ഇതും ഇതില്ലേ അടിയിൽ?
ആ.
ഇത് ഫസ്റ്റ് ഇവിടുന്ന് കിട്ടി.
തോട്ടിന്ന് കിട്ടി. ഇത് ഗർഭിണിയാ അത്.
വന്നിട്ട് ഉണക്കി വരിക. വരികയാണ് അമ്മ ഉണ്ടാക്കുക, നമ്മ ഉണ്ടാക്കുക.
ഞാൻ പഠിച്ചിട്ട് അതോ?
വണ്ടിമ്മലങ്ങ് പോരാൻ ചെന്നു.
അല്ലല്ലോ.
അറിയില്ല ഏതാണ്.
ഇത് ഇത് ഇത്.
അതിങ്ങ പിടിച്ചാ?
ആ, ഇത് ഞാൻ ഇപ്പം ചൂണ്ടലുമ്പോ പിടിച്ചില്ലേ?
ആ.
ഇതാണ്. ആ.